Intelligence Bureau യിലേക്ക് ഉയർന്ന ശമ്പളത്തിൽ ഒരു ജോലി മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ തുടങ്ങിയതും പരീക്ഷ നടക്കുന്നതും തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ ടയർ 2 റിസൾട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോ ഭാഗത്തിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ അറിവിൽ ഈ പരീക്ഷ എഴുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. സോ അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ അപ്ഡേറ്റിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മളൊരു ജോബ് നോട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓരോരു ഘട്ട സെലക്ഷനും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതായത് അപേക്ഷ തുടങ്ങുന്നു, അതിൻ്റെ അപേക്ഷ അവസാനിക്കുന്നു, അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് വരുന്നു, പിന്നെ മറ്റെന്തെങ്കിലും പ്രൊസീജിയർ അതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ SSC ഒക്കെ ആകുന്ന സമയത്ത് അതിന് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ്, എക്സാം സ്റ്റാറ്റസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കൃത്യമായി പ്രൊവൈഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ എക്സാമിനേഷൻ കഴിഞ്ഞാൽ ഫിസിക്കൽ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നു, ടയർ 2 ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നു, അതിൻ്റെ റിസൾട്ട് ചെയ്യുന്നു. കൃത്യമായിട്ടുള്ള എല്ലാവിധ നമ്മളൊരു പോസ്റ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എല്ലാവിധ അപ്ഡേറ്റും നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. സോ ഇത് ലഭിക്കാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. അങ്ങനെ ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Intelligence Bureau യിലേക്ക് നിങ്ങളിൽ പലരും അപേക്ഷിച്ചിട്ടുണ്ടാവും. MHA Ministry of the Home Affairs കീഴിലുള്ള Intelligence Bureau യിലേക്ക് ഒരു റിക്രൂട്ട്മെന്റ് മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ACIOയിലേക്കായിരുന്നു ഒരു റിക്രൂട്ട്മെന്റ് മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്, എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക്. നമ്മൾ മുൻപ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. കേരളത്തിൽ ഇതിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 550 രൂപയൊക്കെ അടച്ചിട്ടാണ് ഉദ്യോഗാർത്ഥികൾ ഇതിൽ പരീക്ഷ എഴുതാനായിട്ട് പോയിട്ടുള്ളത്. നല്ല ഫീസും ഉണ്ടായിരുന്നു. So on the basis of tier 1 examination, objective multiple type examination ആയിരുന്നു. ജാനുവരി 17 മുതൽ 18 വരെയായിരുന്നു അതിൻ്റെ എക്സാം നടന്നിട്ടുള്ളത് 2024. അതിനുശേഷം ഒരു ലിസ്റ്റൊക്കെ വന്ന് നമ്മൾ കൃത്യമായിട്ട് അതൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ ടയർ 2 എക്സാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നപ്പോഴും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ 9/6/2024 മുതൽ അതിൻ്റെ എക്സാം ആ ഒരു ഡേറ്റിലായിരുന്നു അതിൻ്റെ എക്സാം, ടയർ 2 എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു എക്സാം പാസ്സായിട്ടുള്ളവർ, IBയിലേക്ക് ആ ഒരു എക്സാം പാസ്സായിട്ടുള്ളവരുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ Intelligence Bureau ന്റെ ഭാഗത്തുനിന്ന്, MHAൻ്റെ ഭാഗത്തുനിന്ന്, മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 23ഓളം പേജുകളിലായിട്ട് വലിയൊരു ലിസ്റ്റാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ഈ ലിസ്റ്റിൽ നിങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് ഘട്ടം പാസ്സായി സെക്കൻഡ് ഘട്ടത്തിലേക്ക് നിങ്ങൾ എത്തിയവരാണെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ചെക്ക് ചെയ്തേക്കുക. ഇനി നിങ്ങൾക്ക് വരുന്നത് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിനുള്ള കോൾ ലെറ്ററും കാര്യങ്ങളൊക്കെ ഉടനെ ഇതിൽ പാസ്സായിട്ടുള്ള ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തേടി വരുന്നതായിരിക്കും. സോ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ റോൾ നമ്പർ സെർച്ച് ചെയ്താൽ മതി. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ഇതുപോലെ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ കൃത്യമായി ഫോളോ ചെയ്താൽ മാത്രം മതി.